ചില വാതിലുകൾ അടച്ചിടുന്നതാണ് നല്ലത്. അത് അഹങ്കാരം കൊണ്ടല്ല, ദേഷ്യം കൊണ്ടല്ല. ആ വാതിൽ തുറന്നിട്ടാലും അതിൽ നിന്നൊരു വെളിച്ചമോ കാറ്റോ വരാൻ ഒരു സാധ്യതയുമില്ല. പൗലോ കൊയ്ലോയുടെ വാക്കുകളാണിത്. നമ്മുടെ ജീവിതം നമ്മുടേതാണ്. അതിനെ സുഖകരമായും സന്തോഷകരമായും മുന്നോട്ട് കൊണ്ടുപോവുക നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്. തനിക്കോ സമൂഹത്തിനോ കോട്ടം തട്ടാത്ത വിധത്തിൽ പെരുമാറാൻ പരിശ്രമിക്കുക. മറ്റുള്ളവരെ എല്ലാ കാര്യങ്ങളിലും വീണ്ടു വിചാരമില്ലാതെ അനുകരിക്കാൻ ശ്രമിക്കുക എന്നത് വലിയ ബുദ്ധിമോശമായിരിക്കും. നമ്മുടെ ജീവിതം നമ്മുടേത് മാത്രമാണ്. അതോടൊപ്പം നല്ല മാതൃകകളെ പിന്തുടരുക, തന്നാലാവുന്നത് നന്നായി ചെയ്യാൻ ശ്രമിക്കുക. അതാണ് സമാധാനത്തിന്റെ വഴി. മറ്റുള്ളവരുമായി മത്സരിക്കാൻ തുനിയുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അകത്തും പുറത്തും ശാന്തിയും സന്തോഷവും നിലനിൽക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുക. അതായിരിക്കണം നാം തിരഞ്ഞെടുക്കേണ്ട നമ്മുടെ വഴി. ഒത്തിരി സന്തോഷം നിറഞ്ഞ ഒരു നല്ല ദിവസം നേരുന്നു.